Life is moving forward. ജീവിതം ഓരോ ദിവസവും കഴിഞ്ഞു കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മളെ ഓരോ ദിവസവും എഴുന്നേക്കാൻ പ്രേരിപ്പിക്കുന്നത്? ആ ബെഡിൽ നിന്ന് എണീറ്റ് വരാനായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണീക്കുന്നത്? അല്ലെങ്കിൽ രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഒന്ന് ജിമ്മിലേക്ക് പോകാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഒരു പുസ്തകം തുറന്ന് വായിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? What is the reason? ഇത് നമ്മുടെ അലാം ക്ലോക്കുകളല്ല, ഇത് നമ്മുടെ കൂട്ടുകാരല്ല, ഇത് നമ്മുടെ മാതാപിതാക്കളല്ല. നോ, ഇതെല്ലാമാണ് കാരണമെന്ന് തോന്നും. പക്ഷേ ഈ കാരണങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ഇതൊന്നും ചെയ്യില്ല. It comes down to our choice. ഏതെങ്കിലും ഒരു നിമിഷം നമ്മളൊരു തീരുമാനമെടുക്കുന്നുണ്ട്, എണീക്കാം. ഏതെങ്കിലും ഒരു നിമിഷം നമ്മളൊരു തീരുമാനമെടുക്കുന്നുണ്ട്, ഈ പുസ്തകം തുറന്നൊന്ന് വായിക്കാം. Yes, it all comes down to you. നമ്മുടെ തീരുമാനങ്ങളിലേക്ക് എല്ലാം തിരിച്ചെത്തും. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ മുഴുവൻ കഥ. എവിടെയെങ്കിലും എത്തണോ, എന്തെങ്കിലും നേടിയെടുക്കണമോ, it is the same story. It is about you. നമ്മൾ ആ തീരുമാനമെടുക്കുന്നുണ്ടോ? മറ്റു കാരണങ്ങളൊന്നും ഇതിനില്ല. നമ്മളെന്തെങ്കിലും ആഗ്രഹിക്കുമ്പോഴോ നമ്മളെന്തെങ്കിലും ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴായിരിക്കും നമ്മുടെ ബ്രെയിൻ വരുന്നത്, പക്ഷേ ഞാൻ അത്രയും പഠിച്ചിട്ടില്ല, പക്ഷേ എനിക്കത്രയും കഴിവില്ല, എനിക്ക് അയാളുടെ അത്രയും ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, Anyone can make excuses. ആർക്കും ഈ പറഞ്ഞ എക്സ്ക്യൂസുകൾ എന്തും പറയാം. എക്സ്ക്യൂസ് പറയുക എന്ന് പറയുന്നത് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമല്ല, ഇത്രയും പാടുള്ളൊരു പണിയല്ല. പക്ഷേ every time we stop ourselves, ഓരോ പ്രാവശ്യവും we are meditating the wrong thing. ഒരു തെറ്റായ കാര്യത്തെ നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും ചിന്തിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. We have to shift the gear. നമ്മുടെ ജീവിതത്തിൻ്റെ ഗിയർ നമ്മൾ മാറ്റണം. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇനി ഇതായിരിക്കണം, why you should do it? എന്തുകൊണ്ട് ഞാനിത് ചെയ്യണം? And the first reason is because you want it. നമ്മുടെ പുറകിൽ നമുക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും, നമ്മുടെ പേരൻസ് കാണും, ഫ്രണ്ട്സ് കാണും. പക്ഷെ അതിനെല്ലാം അപ്പുറം you have to do it for yourself. നമ്മുടെ ജീവിതത്തിന് വേണ്ടി we have to do it for ourself. ആ ഗിയർ മാറ്റം നമ്മൾ വരുത്തണം. There should be a proper reason. പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് എന്തുകൊണ്ട് പറ്റും എന്നുള്ളതിലേക്ക് നമ്മൾ പോകണം. ഒരുപാട് എക്സ്ക്യൂസുകൾ നിരത്തുന്നതിൽ നിന്ന് എനിക്കിത് ചെയ്യണം എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് പറ്റണം. സീറോയായിട്ട് അലസനായിട്ടിരിക്കുന്നിടത്ത് നിന്ന് we have to go to action. ഇങ്ങനെയായിരിക്കണം ഇനി നമ്മുടെ യാത്ര. ഇവിടെ നമ്മുടെ മനസ്സാണ് രാജാവ്. ആ മനസ്സ് 24 മണിക്കൂറും നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയായിട്ട് ചിന്തിക്കാൻ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുക, ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പഠിപ്പിക്കുക, ആൻഡ് എല്ലാത്തിനും മുകളിലായിട്ട് വിശ്വസിക്കാൻ. Teach our brain to believe. Michael Jordan പറയുന്നുണ്ട്, you have to expect things of yourself before you can do them. ചെയ്ത് കഴിഞ്ഞിട്ടല്ല നമ്മൾ വിശ്വസിക്കേണ്ടത്, ചെയ്ത് കഴിഞ്ഞിട്ടല്ല ബിലീഫ് വരേണ്ടത്. പിന്നെ അവിടെ ബിലീഫിൻ്റെ ആവശ്യമില്ല. You have already did it. പക്ഷെ ചെയ്യുന്നതിന് മുമ്പ്, when nobody is recognising you, ആരും നമുക്ക് വേണ്ടി കൈയടിക്കാത്തപ്പോൾ, ആരും നമ്മുടെ എഫേർട്ടുകൾ കാണാത്തപ്പോൾ, നമ്മൾ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ആദ്യത്തെ ചെറിയ കാലടികൾ വെക്കുമ്പോൾ, അവിടെയാണ് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കേണ്ടത്. അവിടെയാണ് ബിലീഫിൻ്റെ പവർ നമ്മൾ വരേണ്ടത്. We have to demand from our self. We have to keep on building goals. ശരിയാണ്, നമ്മളിങ്ങനെ തീരുമാനം എടുത്തു പോകുമ്പോൾ ചില ദിവസങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഫ്രം the biggest heights, ഏറ്റവും മുകളിൽ നിന്നാലും മോട്ടിവേഷൻ്റെ അപാരതയിൽ നിന്നാലും നമ്മൾ പിറ്റേ ദിവസം ചിലപ്പോൾ താഴെ കിടക്കും. But don't lie there. അതിനു വേണ്ടിയിട്ടും റെഡിയായിട്ട് ഇറങ്ങുക. A champion is someone who gets up when he can't. പറ്റില്ല എന്ന് തോന്നുമ്പോൾ എഴുന്നേൽക്കുന്ന ആളാണ് യഥാർത്ഥ champion. You do it again and again and again. അങ്ങനെ നമ്മൾ ചിന്തിക്കാത്ത, പ്ലാൻ ചെയ്യാത്ത ഒരു ദിവസം തിങ്സ് will turn around. എല്ലാം നമ്മുടെ വഴിക്ക് വരാനായിട്ട് തുടങ്ങും, നമ്മുടെ കയ്യിൽ നിൽക്കാനായിട്ട് തുടങ്ങും. Champions keep playing until they get it right. Champions keep playing until they get it right. ശരിയാകുന്നിടം വരെ ഫൈറ്റ് ചെയ്യൂ, ശരിയാകുന്നിടം വരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. Every time we go wrong, ഓരോ തവണ തെറ്റ് ചെയ്യുമ്പോഴും അത് തിരുത്തിക്കൊണ്ടിരിക്കുക. That is what life is all about. നമ്മൾ ഇതല്ല ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ this video is a signal. ഉറക്കത്തിൽ എണീക്കാനുള്ള ഒരു സിഗ്നലാണ് to start, to change and to rebuild. കാരണം ഇന്ന് ചെയ്യുന്നില്ലെങ്കിൽ it will never happen. So start today, start taking actions, stop your excuses, say no to your laziness and start believing, because today is the day you start.